ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് വളരെ ദുഃഖത്തോടു കൂടിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ വ്യവസ്ഥിതി, അതായത് മധ്യപ്രദേശിൽ സിഹോർ, ഭോപ്പാലിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെ മാറി ഒരു ചെറിയ സിറ്റിയാണ്, ഒരു സബ് സിറ്റിയാണ് സിഹോർ. അതൊരു ജില്ലയാണ്. അതിൻ്റെ ഹൗസിംഗ് കോളനി, ഗവൺമെൻറ്റിൻ്റെ ഹൗസിംഗ് കോളനിക്കകത്ത് ഒരു പത്ത് അമ്പത് വയസ്സുള്ള അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനുണ്ട്. അയാളുടെ പേരാണ് ജബ്ബാർ ഖാൻ. അദ്ദേഹത്തിൻ്റെ പേര് തഹീറ. രണ്ടുപേരും ഇന്ന് ഭോപ്പാലിൽ ജയിലിനകത്താണ്. ഇപ്പം കേരളത്തിൻ്റെ മുൻ ഡി ജി പി സെൻകുമാർ പറഞ്ഞ് എന്തുകൊണ്ടാണ് ഈ ക്രിസ്ത്യൻസ് മുസ്ലിങ്ങളുടെ അടുത്ത് പോകാത്തത്, അതിനും കൂടെ ഒരു തെളിവാണ് ഞാനിത് പറയുന്നത്. ജബ്ബാർ ഖാൻ അയാളുടെ ച അയാളുടെ വീട്ടിൽ നടക്കുന്ന ഒരു ഹൗസ് ചർച്ചുണ്ട്. അതിനകത്ത് പതിനാറോ പതിനേഴോ പേരോ ഉള്ളൂ. ഇതൊരു കേരളത്തിൽ നമ്മൾ പറയത്തില്ല വേർപാട്, ബ്രദറൻ എന്ന് പറയുന്ന അതിനകത്തെ അതിനെ ഒരു ചെറിയ ഒരു പതിനഞ്ച് പേര് കൂടുന്ന ആ ചർച്ചിൻ്റെ പാസ്റ്ററാണ് ഈ പറയുന്ന ജബ്ബാർ ഖാൻ. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ അതിന് പുറത്തുള്ള കുറച്ച് ബജരാങ് ദളുകാർ വന്നിട്ട് ഈ കഴിഞ്ഞ അങ്ങേ ആഴ്ച സൺഡേയിൽ അവർ വർഷിപ്പ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ പ്രശ്നമുണ്ടാക്കി, ബഹളമുണ്ടാക്കി. അവരോട് ചോദിക്കാൻ അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ ക്ലിപ്പിംഗൊക്കെ നിങ്ങൾ കണ്ടു കാണും. അയാൾ പറയുന്നുണ്ട്, അയാളുടെ പേര് ജബ്ബാർ ഖാൻ, മറ്റുള്ളവരും സ്ത്രീകളും ഒക്കെ വന്നു. അവരെ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഈ വന്ന ബജരാങ് ദളുകാരെ പുറത്താക്കി. അത് നിങ്ങൾ കണ്ടു കാണും ആ വീഡിയോ. അതിനുശേഷം ഇവരെ പിടിച്ച് ജയിലിലാക്കി. പിന്നെ ഇവർക്ക് ബെയിൽ കിട്ടി. പിന്നീട് വേറെ കള്ളക്കേസ് ചുമത്തി വീണ്ടും അവരെ ജയിലിലിട്ടു. അതിനുശേഷം ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഗവൺമെൻറ്, അതായത് മധ്യപ്രദേശ് ഗവൺമെൻറ്, നിങ്ങൾക്കറിയാം ബുൾഡോസർ രാജ്, ബുൾഡോസർ കൊണ്ടുവന്ന് അയാളുടെ വീടടിച്ച് പൊളിക്കുന്നു. ആ വീട് ഇല്ലീഗലാണെന്നും പറഞ്ഞ് ഏകദേശം പതിനഞ്ച് ഇരുപത് വർഷം അയാൾ അവിടെ ആ വീട് വെച്ചിട്ട് ഗവൺമെൻറ്റിൻ്റെ എല്ലാ പേപ്പറും ഉണ്ട്, എല്ലാ പെർമിഷനും ഇട്ട് ഗവൺമെൻറ് ഹൗസിംഗ് കോളനിക്കകത്ത് ആർക്കാണ് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ നടത്താൻ പറ്റുന്നത്? ഗവൺമെൻറ് ഹൗസിംഗ് കോളനി സ്ഥലം കൊടുത്തു, അതിന് പെർമിഷൻ മേടിച്ചു, അത് പണിതു.
ഇതാണ് ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇത് ബേസിക്കലി ബുൾഡോസർ എങ്ങനെയാണ് ഈ ബുൾഡോസർ രാജ് എങ്ങനെ തുടങ്ങുന്നത്? സുപ്രീം കോടതി ഇത് ഭയങ്കര ശക്തമായിട്ട് എതിർത്തിരിക്കുകയാണ്. ഒരു തെളിവും വേണ്ട, ഒന്നും വേണ്ട, പെട്ടെന്ന് ഇങ്ങോട്ട് വരിക, ഒരു നോട്ടീസ് സെർവ് ചെയ്തു എന്ന് പറയുക, അവരെ ജയിലിലാക്കുക, പിറ്റേന്ന് വരിക, ബുൾഡോസർ കൊണ്ട് വീടിടിച്ച് കളയുക. ഈ ബുൾഡോസർ രാജിന് ഞാൻ അനുകൂലമൊന്നുമല്ല. കാരണം അത് ജനാധിപത്യ സ്വഭാവത്തിൽ എവിടെയാണ് ഈ ബുൾഡോസറിൻ്റെ? കാരണം ഇവിടെ ലീഗലുണ്ട്, മറ്റ് പല സംഭവങ്ങളുണ്ട്, പലതുമുണ്ട്. ഇവിടെ എന്താ ചെയ്യുന്നത്? ഈ ബുൾഡോസർ എങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിയത്? അതായത് യു പിയിലെ ഗുണ്ടകളെ ഒതുക്കാൻ അവർ ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്തിട്ട് ഈ യോഗി ആദിത്യനാഥാണ് തുടക്കം കുറിച്ചത്. അതിനോട് അതിനോട് ഞാൻ യോജിക്കും. കാരണം ഗുണ്ടകൾക്കെതിരെ അത് ഉപയോഗിക്കണം. ഇവർ ഈ പാവം പിടിച്ചവൻ്റെ സ്ഥലവും ഗവൺമെൻറ്റിൻ്റെ സ്ഥലവും എല്ലാം കയ്യേറിയിട്ട് അത് മറ്റു പലർക്കായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ചെറിയ കൈക്കൂലി ഭീഷണിപ്പെടുത്തി ഈ സ്ഥലം കൈക്കലാക്കിയിട്ട് അവിടെ മറ്റു പലതും കോംപ്ലക്സും വീടുകളും ഒരു കോളനി ഉണ്ടാക്കുന്നു, അത് വിൽക്കുന്നു. അപ്പോൾ ഈ അവർക്കിഷ്ടം പോലെ പണവും കിട്ടുന്നു. അപ്പോൾ ഗുണ്ടകളുടെ പ്രധാന സോഴ്സ് എന്ന് പറയുന്നത് ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയയും പരിപാടിയാണ്. അതിൻ്റെ പേരിലാണ് ഈ ബുൾഡോസർ സംഭവം കൊണ്ടുവരുന്നത്. അത് സുപ്രീം കോടതി തടയുകയും ചെയ്യും. അത് സെയിം ആയിട്ട് മധ്യപ്രദേശിൽ സീഹോറിലും പലയിടത്തും തുടങ്ങി. ഇത് ഉപയോഗിക്കുന്ന അധികവും ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കെതിരെ, മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ. അപ്പം ഇവിടെ ജബ്ബാർ ഖാൻ്റെ വീട്ടിൽ ഇടിച്ചു തകർക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് അവിടുന്ന് അഞ്ചാറോ കിലോമീറ്റർ ദൂരെ മാറി ലവ് ജിഹാദ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫാമിലി പോയി അത് ഇടിച്ചങ്ങ് നിരത്തി. ഒരു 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 മനുഷ്യൻ, നമ്മൾ ആ വീട് ആ വീഡിയോ ഒന്ന് നിങ്ങൾ കാണുക.
കണ്ടു കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ, ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ്സുകാരൻ ഒരു വീടുണ്ടാക്കുന്നത് എത്രമാത്രം ത്യാഗം സഹിച്ചും ലോണും എടുത്തും അവൻ്റെ ലൈഫ് മുഴുവനും സ്പെൻഡ് ചെയ്ത് പണവും കടമെടുത്താണ് വീടുണ്ടാക്കുന്നത്. ആ വീടാണ് ഇതുപോലെ ഇടിച്ചങ്ങ് പൊളിക്കുന്നത്. പത്ത് പേരവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനകത്ത് ഇപ്പോൾ ഈ മൂന്നോ നാലോ പേര് അവർ ബോൺ ക്രിമിനൽസാണ് മധ്യപ്രദേശിൽ. അവരാ വിശ്വാസത്തിൽ വന്നതിൻ്റെ പേരിൽ അവർ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി. അതുപോലും പ്രശ്നമല്ല. ഇവരുടെയൊക്കെ ധാരണ എന്ന് പറയുന്നത് മനുഷ്യന് എന്ത് നശിച്ചാലും അവന് ട്രാൻസ്ഫോം ചെയ്യരുത്. അതായത് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ ബജറാംഗ് ദൾ ഗുണ്ടകളെ സപ്പോർട്ട് ചെയ്യുന്ന അവിടുത്തെ ഗവൺമെൻറ് ശരിക്കും അങ്ങ് സപ്പോർട്ട് ചെയ്യുക സംഘ് പരിവാർ ഗ്രൂപ്പ്. കാരണം അവർ ഈ പലയിടത്തും ഇതേപോലെ ഉള്ള പല മൈനോറിറ്റി എടുത്തും, അതായത് പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി എടുത്ത്, ഈ ഇത്രയും പണം തന്നില്ലെങ്കിൽ നിനക്കെതിരെ കള്ളക്കേസുണ്ടാക്കി അതേപോലെ തന്നെ ലവ് ജിഹാദോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരോപിച്ച് വീടുകൾ വീടുകളിടിച്ച് പൊളിക്കും. ഇത് സത്യം പറഞ്ഞാൽ ജനാധിപത്യം ഇന്ത്യക്ക് പറ്റിയതേ അല്ല. അതാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്. ഈ വീഡിയോ എല്ലാം കണ്ടിട്ടും ഈ കൺക്ലൂഡ് ചെയ്യുന്നൊരു പാർട്ടി, ഇതിനെപ്പറ്റി എനിക്ക് വലിച്ചു നീട്ടാൻ വയ്യ. കാരണം ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സാ ഒരു മിഡിൽ ക്ലാസ്സായ ഞാനും ചിന്തിക്കുന്നത്, നാളെ ഇതേപോലെ എൻ്റെ വീടും അല്ലെങ്കിൽ നിങ്ങളുടെ വീടും ഒരു ഒരു ഇതുമില്ലാതെ ഗവൺമെൻറ് വന്ന് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനാധിപത്യ ഇന്ത്യയുടെ പ്രസക്തി എന്താ? ഇതാണ് ഇന്ത്യയിൽ നടക്കുന്ന കാടത്തം എന്ന് പറയുന്നത്. ഈ ബുൾഡോസർ രാജ്യം കൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു ഇന്ത്യക്കാരനും സമ്മതിക്കില്ല. തെറ്റുകളുണ്ട്, ഇവിടെ കോടതിയുണ്ട്, മറ്റ് പല പരിപാടികളുണ്ട്, അതനുസരിച്ചാണ് പോകേണ്ടത്. ഒരു തെറ്റും ചെയ്യാത്തവനെ പെട്ടെന്നൊരു നോട്ടീസ് കൊണ്ടുവന്ന് പൊളിക്കാൻ പോവുക, അവനെ നശിപ്പിക്കാൻ പോവുക, ഇതാണ് ഞങ്ങളുടെ ജനാധിപത്യം എന്ന് പറഞ്ഞ് ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കേൾ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്കും നിങ്ങളും പ്രതികരിക്കണം. അത്ര ക്രൂരമായിട്ടാണ് ആ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമില്ല. അവരെന്ത് തെറ്റാണ് ചെയ്ത്? ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടനയും പറയുന്ന ഏതെങ്കിലും തെറ്റവർ ചെയ്തോ? അവരെന്താ ക്രിമിനൽ കേസിലെ പ്രതികളാണോ? അല്ല. അവർക്ക് പാസ് അവരുടെ വീട്ടുകളിൽ നിന്ന് വെപ്പൺ പിടിച്ച പല മുസ്ലിങ്ങളുടെ വീടുകളിൽ നിന്ന് എടു ഈ ബുൾഡോസറിന് ഇടിക്കുമ്പോൾ ഇവരുണ്ടാക്കുന്ന കള്ളക്കേസുകളുണ്ട്. പോലീസ് വീട്ടുകളിൽ നിന്ന് വെപ്പൺസ് പിടിച്ചെടുത്തു. അത് മുഴുവനേ കള്ളക്കേസ്. അതിൻ്റെ പേരിലാണ് സുപ്രീം കോടതി പറഞ്ഞ് തടഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ ഹൈക്കോർട്ട് പറഞ്ഞ് തടയരുത്. കാരണം ഇവരെ പിടിച്ച് ജയിലിലിട്ടിട്ട്, കാരണം ജയിലിലിട്ട് കഴിഞ്ഞാൽ ഇവരെ ചോദിക്കാൻ ആരുമില്ല, വന്ന് ബുൾഡോസർ കൊണ്ട് ഇടിച്ച് കളയുക.
അതായത് ഞാൻ ഈ പറയുന്നത്, നമ്മൾ മനുഷ്യത്വത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റിനെയും ജനതയാണ് നമ്മൾക്ക് ആവശ്യം. ഇതേപോലെ കാപട്യം വെച്ചും കപടതയും കാണിച്ചും മനുഷ്യനെ ദ്രോഹിക്കുന്ന ജനാധിപത്യ ഇന്ത്യക്ക് ഭീഷണിയാണ് ഇതേപോലെയുള്ള ഗവൺമെൻറ്റുകൾ. ഉറപ്പായിട്ട് ഇവർക്കൊക്കെ പാഠം കിട്ടിയിരിക്കും. ഉറപ്പായിട്ട് നേപ്പാളൊക്കെ ഇവരുടെ മുമ്പിൽ നിൽക്കുകയാണ് എന്നാണ് ഈ ജനമെല്ലാം കൂടെ അടിച്ച് ഈ മധ്യപ്രദേശ് ഗവൺമെൻറ്റിനെ എടുത്ത് ദൂരെ കളഞ്ഞ് തെരുവിൽ, അതായത് നേപ്പാളിലെ ഫിനാൻസ് മിനിസ്റ്റർ വെള്ളത്തിൽ ചാടിയിട്ട് പോലും അയാളെ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല. പിന്നീട് അയാളെ റോഡിലിട്ട് ചവിട്ടി ചവിട്ടിയാണ് റെഡിയാക്കിയത്. ഇതൊന്നും ഉണ്ടാകണമെന്നല്ല ഞാൻ പറയുന്നത്. ഇതിനുള്ള കാലം പോലും വിദൂരമല്ല. അല്ല, നിങ്ങൾ ജനാധിപത്യത്തെ ഹിംസിക്കുന്ന ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ജനങ്ങൾ ഉണരും. അതായത് ഒരു ഒരാളുടെ പ്രോപ്പർട്ടി അവൻ്റെ വസ്തുവിനും അതിൻ്റെ എല്ലാം ഗ്യാരണ്ടിയും പ്രൊട്ടക്ഷനും കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഗവൺമെൻറ് അധികാരത്തിൽ കയറുന്നത്. അതിനെ മുഴുവനും ഉന്മൂലനം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഈ ലോകത്ത് തന്നെ ഇല്ലാതാക്കിയ ചരിത്രങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഇനിയും ആവർത്തിക്കുമെന്ന് മാത്രമാണ് ഈ ബുൾഡോസർ രാജിനോട് എനിക്ക് പറയാനുള്ളത്.